എനിക്കൊപ്പം ഉള്ളത് കേരള എമർജൻസി വിക്ടിംസ് അസോസിയേഷൻ വൈസ് പി കെ ചേട്ടാ നമസ്കാരം അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കരാള നിയമം ഇന്ത്യയിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ട് അൻപത് വർഷം തികയാൻ പോവുകയാണ് എങ്ങനെയാണ് ആ ദിവസങ്ങളെ ഓർത്തെടുക്കുന്നത് അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന സമയത്ത് തന്നെ ഉള്ളിലൊരു കിടിലാണ് അനുഭവപ്പെടുന്നത് കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് കേരളത്തിലെ ഒരു സാഹചര്യം സംഘത്തിൻ്റെ വളർച്ചയുടെ സ സമയമായിരുന്നു ആർ എസ് എസിൻ്റെ വളർച്ച ദുരിതഗതിയിൽ വരുന്നൊരു സമയമായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയം ആ സമയത്താണ് ഏകദേശം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ശാഖകൾ തുടങ്ങിയിട്ടുള്ളത് നല്ല നല്ല പ്രചാരകന്മാർ നല്ല നല്ല പ്രവർത്തകർ ഓരോ താലൂക്കിലും തലയെടുപ്പുള്ള കാര്യവാഹന്മാർ കാര്യങ്ങൾ സംസാരിക്കാൻ കഴിവുള്ളവർ അങ്ങനൊരു നല്ലൊരു അന്തരീക്ഷം നിലനിൽക്കുന്ന സമയത്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അടിയന്തരാവസ്ഥ പ്രഖ്യാപന സമയത്ത് എനിക്ക് സംഘവയസ് പറഞ്ഞു രണ്ട് വർഷമാണ് രണ്ട് വർഷം പൂർത്തിയായിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഞാൻ ആദ്യമായിട്ട് ശാഖയിൽ പോകുന്നത് എഴുപത്തിനാലിൽ ആ വർഷത്തെ തന്നെ ഫസ്റ്റ് ഇയർ ഒ ടി സിയിൽ ഞാൻ പങ്കെടുത്തു കോഴിക്കോട് സാമൂഹ്യ ഹൈസ്കൂളിൽ വെച്ച് നടന്ന് ഒ ടി സിയിൽ പങ്കെടുത്തു എഴുപത്തി അഞ്ചിൽ സെക്കൻഡ് ഇയർ ഒ ടി സിക്കും പോയി ഒറ്റ വർഷം രണ്ട് വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കഴിഞ്ഞു അത് കഴിഞ്ഞ് സെക്കൻഡ് റോട്ടീസ് എല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്താണ് കോഴിക്കോട് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് സംഘത്തിൻ്റെ ഒരു അഖിലകേരള സാങ്കിക് നടന്നത് അന്ന് ആ പരിപാടി നടന്നതിന് നടക്കുന്ന നടന്നു കഴിഞ്ഞപ്പോൾ തൃശ്ശൂരുള്ള ജനങ്ങൾ മുഴുവൻ പറഞ്ഞത് രണ്ടാം തൃശ്ശൂർ പൂരമാണ് നടന്നതെന്നാണ് തൃശ്ശൂർ പൂരത്തിന് മാത്രമേ തേക്കിൻകാട് മൈതാനം നിറയാറുള്ളൂ രണ്ടാമത് തേക്കിൻകാട് മൈതാനം നിറഞ്ഞത് സംഘത്തിൻ്റെ ഈ പരിപാടിക്കാണ് അന്ന് മുകുന്നേട്ടനാണ് ജില്ലാ പ്രചാരത് മുകുന്നേട്ടൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ അറിയപ്പെടുന്ന തലയെടുപ്പുള്ള പ്രചാരകന്മാരെ കൊടുത്തിട്ടൊരാളാണ് അന്ന് തൃശ്ശൂർ ഒരു സംഭാഷണം ഉണ്ടായിരുന്നു മുകുന്നേട്ടൻ ജില്ലാ പ്രചാരക്ക് പി പി ഗോപാലകൃഷ്ണേട്ടൻ ജില്ലാ കരിവാക്ക് മറ്റേ മഹാദേവ്ജി ജില്ലാ സംഖ്യാലക്ക് ഈ മൂന്ന് പേരും ഏകദേശം ഒരേ കടയാണ് അപ്പോൾ ഈ മൂന്ന് പേരും കൂടി തൃശ്ശൂർ റോഡിൻ്റെ നടുക്ക റോഡിലൂടെ നടന്നാൽ ഏകദേശം റോഡ് ഫുള്ളാണ് ആ രീതിയിലുള്ള പ്രകൃതമാണ് മൂന്ന് പേരുടെയും കൂടി ഈ മൂന്ന് പേരും കൂടി തൃശ്ശൂർ റൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ മുഴുവനും ഇങ്ങനെ നോക്കി നിൽക്കും അന്ന് സി പി എ കമ്മ്യൂണിസ്റ്റുകാർ പറയാറുള്ളൊരു കാര്യമുണ്ട് പി പി മുകുന്ദനെ കണ്ടാൽ മാറിപ്പോയിക്കൊള്ളണം കാരണം മുകുന്ദേട്ടനുമായിട്ട് സംസാരിക്കേണ്ടി വന്നാൽ നിങ്ങൾ ആർ എസ് എസ് ആയി പോവും അതായിരുന്നു അന്നത്തെ തൃശ്ശൂരിലത്തെ ചർച്ച ആ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് തൃശ്ശൂരി സംഘത്തിൻ്റെ സാഹിത്യം നടക്കുന്നത് ഈ സാഹിത്യം നടന്നു കഴിഞ്ഞപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ പിടിച്ച് കുലിക്കൊരു അനുഭവമായിരുന്നു ആ അന്തരീക്ഷം നിലനിൽക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധി അടിയന്തരവാസ് പ്രഖ്യാപിക്കുന്നത് അടിയന്തരാവസ്ഥ പ്രഖ്യാപി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഭാസ്കറാവജിയാണ് പ്രാന്ത പ്രചാരകർ അത് പ്രാന്ത പ്രചാരകായിട്ട് ഭാസ്കരവിജി നടക്കുന്ന സമയത്ത് ഭാസ്കരാവിയുടെ അടുത്ത് എല്ലാവരും ശിഷ്യന്മാരാണ് ഭാസ്കരാവ്ജിയുടെ മുന്നിൽ പെട്ടാൽ സംഘ സ്വയംസവരാണോ വെറും കൊച്ചുകുട്ടിക്ക് തെല്ലിയായി അതായത് ഭാസ്കർവ്ജിയുടെ പ്രകൃതവും ഭാസ്കരാവിയെ എല്ലാവരെയും സ്നേഹിച്ചിരുന്നതും അടുത്ത് പെരുമാറിയിരുന്നതും ആ രീതിയിലായിരുന്നു അന്നത്തെ പ്രവർത്തകരും മുഴുവനും ഭാസ്കർജി എന്ന് പറയുമ്പോൾ കുടുംബത്തിലെ തലമുതിർന്ന കാരണവർ നമ്മളൊക്കെ ചിന്ന ബഹുമാനത്തോട് കൂടിയിട്ട് കാൽക്കൽ തൊട്ട് നമസ്കരിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത് കാരണം നമ്മളോടുള്ള സമീപനം അതേ രൂപത്തിൽ തന്നെയാണ് ഭാസ്കരാവൾക്കും ഇന്നും മനസ്സിലൊരു വല്ലാത്തൊരു ആകർഷണമാണ് വരുന്നത് അങ്ങനെ ഉള്ള സമയത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രവർത്തകരും നല്ല ഊർജ്ജസ്വലരാണ് എന്തിനെ നേരിടാൻ അവർ മാനസികമായിട്ടും തയ്യാറാണ് കാരണം പ്രവർത്തകരുടെ മനസ്സിൽ മുഴുവനും സംഘം സംഘം എന്നുള്ളവരുടെ ചിന്ത മാത്രമാണ് അന്ന് സംഘം എന്ന് കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ അവർക്ക് ഭയവും ഒരു ഭയഭക്തി ബഹുമാനം അതാണ് അന്നത്തെ സംഘത്തിൻ്റെ പ്രത്യേകത അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ തന്നെ സംഘത്തിൻ്റെ പ്രവർത്തകർ ഓരോ സ്ഥലത്ത് വന്നു മിക്കവാറും സംഘത്തിൻ്റെ നിരോധനം ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് തന്നിരുന്നു അപ്പം നിരോധനമുണ്ടായാൽ ആ നിമിഷം തന്നെ ഒളിവിൽ പോകാനുള്ള കാര്യങ്ങൾ ചെയ്തോളണം എന്ന് മുൻകൂട്ടി നിർദ്ദേശങ്ങളുണ്ടായിരുന്നു അതനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് സംഘത്തിന് നിരോധനം വന്നു നിരോധനം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എന്നെ അന്വേഷിച്ച് പോലീസ് തോന്നുന്നു കാരണം ഞാൻ അന്ന് സെക്കൻഡ് ഇയർ ഓ ടി സി കഴിഞ്ഞ് സംഘത്തിൻ്റെ മലയാറ്റൂർ മണ്ഡലത്തിൻ്റെ കാര്യവാഹമായിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഒരു ആറുമാസം ഞാൻ മുഖ്യീഷകയായിരുന്നിട്ടുള്ളൂ അത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ ഒ ടി സി കഴിഞ്ഞ് വന്നപ്പോഴേക്കും മണ്ഡൽ മണ്ഡലക്കാരിവുമായിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ അവിടെത്തന്നെ ഒന്ന് നാല് അഞ്ച് സ്ഥലത്ത് ശാഖ തുടങ്ങി അപ്പോൾ ഈ എല്ലാ സ്ഥലത്തും ശാഖ തുടങ്ങി കഴിഞ്ഞ കഴിഞ്ഞതുകൊണ്ട് എന്നെ അവിടെ ഒരു ഫിഗറായിട്ട് കണ്ടു കഴിഞ്ഞു അപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് സംഘത്തിൻ്റെ നിരോധനം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തന്നെ പോലീസ് എന്നെ ഞാൻ എന്നനവച്ച് പോലീസ് വരുമ്പോൾ ഒരു ചെറിയ രസകരമായ സംഭവമാണ് ഉണ്ടായത് ഞാനെൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കടയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പോലീസ് വരുന്നത് പോലീസ് ജീപ്പയുടെ കൂട്ടൊന്ന് നിർത്തി എന്നെ ഇങ്ങനെ വിളിച്ചു അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടു എന്നുള്ള രീതിയിൽ നേരെ അവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെന്നു പക്ഷേ എന്നോട് ചോദിച്ചത് ഭരതൻ്റെ എവിടെയാണെന്നാണ് അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അറിയില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു ഇതാ കാണുന്നതാണ് എന്ന് പറഞ്ഞ് പുറകിലെ വീട് ചൂണ്ടിക്കാണിച്ചു അപ്പോൾ എൻ്റെ ഒരു ചെസ് ചോദിച്ചു അവൻ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു കുറച്ചു മുമ്പ് കണ്ടിരുന്നു ഇപ്പോഴത്തെ വന്നറിയില്ല എന്ന് പറഞ്ഞു നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെയാണ് അങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ അവർ മുന്നോട്ട് പോയി നേരെ വീട്ടിലേക്ക് കയറി വീട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ വിട്ടു ഞാൻ ഏതായാലും മുങ്ങാണ് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ സ്ഥലം വിട്ടു ഇത് കഴിഞ്ഞ് അവർ വീട്ടിൽ ചെന്ന് വരദന എവിടെയെന്ന് ചോദിച്ചു അപ്പോൾ പുറത്ത് ഇറങ്ങിയിട്ടല്ല റോഡിൽ കാണുമല്ലോ എന്ന് പറഞ്ഞു ഏയ് അവിടെ റോഡിൽ കല്ലില്ലല്ലോ നിങ്ങളൊന്നോട്ട് നോക്കുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ട് അവർ നേരെ റോഡിലേക്ക് ഇറങ്ങി കടയുടെ വന്നു അപ്പോൾ ഞാൻ അവിടുന്ന് സ്ഥലം വിട്ടു അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരാളോട് എസ് ഐ വിളിച്ചിട്ട് ചോദിച്ചു ഭരതനെ കണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ അയാൾ പറഞ്ഞു ഭരതനല്ലേ നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചിട്ട് പോയത് എന്നും പറവടിയും കൊടുത്തു അതോടുകൂടി അവിടെ എസ് ഐ അവിടെ നിന്നിട്ട് പത്ത് തെറി പറഞ്ഞു ഞാൻ ആ വഴി പോവുകയും ചെയ്തു പിന്നെ തിരിച്ച് രണ്ടാമത് എസ് ഐ വീട്ടിലേക്ക് ചെന്നിട്ട് പറഞ്ഞു ഭരതം വന്നാൽ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം എന്ന് ഓർഡർ കൊടുത്തിട്ട് പോയി പിറ്റേ ദിവസം സ്റ്റേഷൽ ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് അച്ഛൻ്റെ സുഹൃത്താണ് അപ്പോൾ അച്ഛനെ അയാളെ വിളിച്ചു സംസാരിച്ച് കഴിഞ്ഞു പറഞ്ഞ് പേടിക്കണ്ട നമുക്ക് എസ് ഐയുടെ വീട്ടിൽ പോവാം എന്ന് പറഞ്ഞാൽ എന്നെയും കൂട്ടി ഞങ്ങൾ മൂന്ന് പേര് കൂടി എസ് ഐയുടെ വീട്ടിൽ പോയി എസ് ഐയുടെ വീട്ടിൽ ചെന്നിട്ട് സംസാരിച്ച് പറഞ്ഞു ഇങ്ങനെ അടിയന്തരവാസ പ്രഖ്യാപിച്ചു ആർ എസ് എന്ന് നിരോധിച്ചിട്ടുണ്ട് നിൻ്റെ പേരൊക്കെ ഞങ്ങളുടെ ലീസ്റ്റിലുള്ളതാണ് അതുകൊണ്ട് സൂക്ഷിക്കണം ഇപ്പോൾ എന്തായാലും ഇങ്ങേരൊക്കെ കൂടിയോ കോൺഗ്രസ്സുകാരൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അറസ്റ്റ് ചെയ്യുന്നില്ല ഇനി മേലിൽ സംഘം ഇറക്കുമെന്ന ആർ എസ് എസിൻ്റെ പേരും പറഞ്ഞ് നടക്കരുത് എന്നും പറഞ്ഞൊരു വാണിംഗ് തന്നു ഇഷ്ടു ഇത് ശേഷമാണ് ലോക സംഘർഷ സമിതിയുടെ രൂപീകരണവും സമര കാര്യങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് വരുന്നത് അങ്ങനെ വന്നുകഴിഞ്ഞപ്പോൾ കാലടിയിൽ നടക്കുന്ന ബാച്ചിലെ ലീഡറായിട്ട് എന്നെ പ്രഖ്യാപിച്ചു അപ്പോൾ പതി പതിമൂന്ന് പേരടക്കുന്നൊരു ബാച്ചാണ് ഞങ്ങൾ സമരത്തിന് പോകുന്നത് അപ്പോൾ എന്നെ കാലടിയിൽ നിന്ന് അനുശേഷിച്ച് ഇപ്പോൾ ഞാൻ അന്നത്തെ സംഘത്തിൻ്റെ അധികാരിമാരോട് പറഞ്ഞു എന്നെ കാലടിയിൽ നിന്ന് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നന്നായിരുന്നു എന്ന് കാരണം എന്നെ താക്കീത് ചെയ്ത് വിട്ടിരിക്കുന്ന അതേ സ്റ്റേഷനാണ് അതേ എസ് സൈഡ് മുന്നിലേക്കാണ് പോകേണ്ടതും അപ്പോൾ പറഞ്ഞില്ലേ നിശ്ചയിച്ചു പോയി ഇനി മാറ്റി കഴിഞ്ഞാൽ ആ സമയത്ത് അറസ്റ്റ് വിരിക്കാൻ സമരത്തിന് പോകാൻ പറ്റില്ല അതുകൊണ്ട് എന്ത് പറയട്ടെ ഏതായാലും മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് പോകുന്നത് പിന്നെ ഇനി അതി കൂടുതൽ എന്താ ഉള്ളത് മരിക്കാൻ തയ്യാറായിട്ടാണ് പോകുന്നത് ധൈര്യമായിട്ട് പോകുന്നവർ അങ്ങനെ കാലടി ബാച്ചിൻ്റെ ലീഡറായിട്ട് ഞാൻ ചുമതല ഏറ്റു പതിമൂന്ന പതിനേഴാം തീയതി ശങ്കര ശൃങ്കേരി മഠത്തിൽ ഒരു എടുത്തിട്ട് ആ റൂമിൽ ഞങ്ങൾ പതിമൂന്ന് പേര് കൂടി രാത്രി അവിടെ കഴിച്ചു കൂട്ടി നേരം വെളുത്ത് അവിടെ കുളിയെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയി തൊഴിലൊക്കെ കഴിഞ്ഞ് കാലടി ജംഗ്ഷനിൽ വന്ന് രണ്ട് പേര് രണ്ട് പേരും അടങ്ങുന്ന ബാച്ചായിട്ട് പല സ്ഥലത്തായിട്ട് നിന്നു ഒരു ഒമ്പത് മണി കഴിഞ്ഞ സമയത്ത് ഏകദേശം ജംഗ്ഷനിലാളെല്ലാം വിധം ജനങ്ങളെത്തി കഴിഞ്ഞു അപ്പോൾ ഞാൻ ടൗണിൽ നിന്നിട്ട് എൻ്റെ എനിക്ക് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് ഞാൻ അവിടെ നിന്ന് ഭാരത് മാതാക്കി ജയി വിളിച്ചു ഉടനെ ഈ രണ്ടുപേർ രണ്ടുപേരടങ്ങുന്ന എല്ലാവരും കൂടി ഓടി ഇരുന്ന് ഞങ്ങൾ പതിമൂന്ന് പേരും കൂടി ഒന്നിച്ചു ഒരുമിച്ച് വട്ടം കൂടി നിന്ന് കുറച്ച് നേരം മുദ്രാവാക്യം വിളിച്ചു അത് കഴിഞ്ഞ് നമുക്ക് പ്രകടനം നടത്താം എന്ന് പറഞ്ഞ് അങ്കമാലി റോട്ടിലേക്ക് ആദ്യം നടന്നു അവിടുന്ന് ചുറ്റി കറങ്ങി ആലുവ റൂട്ടിൽ പോയി ആലുവ റൂട്ട് കഴിഞ്ഞ് പെരുമ്പാർ റൂട്ടിൽ പോയി അവിടെ നിന്ന് തിരിച്ച് മലയാറ്റൂർ റോട്ടിലേക്ക് തിരിഞ്ഞ് വരുമ്പോഴേക്കാണ് പോലീസ് വരുന്നത് അത്രയും സമയം കിട്ടി അപ്പോൾ പോലീസ് വരുന്നതിന് തൊട്ട് മുൻപ് ഞങ്ങളോട് വട്ടം കൂടി നിന്നിട്ട് അടിയന്തരരാസിക്കെതിരായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു ജനാർദ്ദനൻ അന്ന് അന്തെങ്കിലും പ്രചാരക ഷിപ്പിലുള്ള ആളായിരുന്നു ജനാർദ്ദനൻ പറഞ്ഞ് ഞാൻ സംസാരിക്കാം അത് പറഞ്ഞ് കീഴിൽത്താണ് അദ്ദേഹത്തിൻ്റെ വീട് ജനാർദ്ദൻ അടിയന്തരവാസിക്കെതിരായിട്ട് സംസാരിച്ചു അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും വട്ടം കൂടി നിൽക്കുന്നു ജനങ്ങൾ തടിച്ചുകൂടിയിട്ട് ചാവാനുള്ള പിള്ളേരൊക്കെ നിൽക്കണല്ലോ മീശ പോലും ഇല്ലാത്ത കുട്ടികളാണല്ലോ അതിങ്ങടെയൊക്കെ സ്ഥിതി എന്താകും എന്നുള്ള വിധത്തിൽ ജനങ്ങൾ സംസാരിക്കുന്നുണ്ട് പക്ഷെ ജനം മുഴുവൻ ഞങ്ങൾക്ക് ചുറ്റും വളഞ്ഞ് വലിയൊരു ജനസമുദ്രം തന്നെ ആ ആ സമയത്ത് ഈ സമരം വീക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റേ മരിച്ചുപോയ ദിവാകരേട്ടൻ എം എ ദിവാകരൻ എ ഡി മറ്റത്തിൽ ആലുവേലുള്ള ജയഞ്ചേട്ടൻ ഇവർ രണ്ടുപേരാണ് സമരം നിരീക്ഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കാൻ വന്നിട്ടുള്ളത് അവർ സൈഡിലെവിടെയോ മാറി നിൽക്കുന്നുണ്ട് ഇങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതേ എസ് ഐ ജീപ്പുമായിട്ട് വന്ന് വഴിയിൽ വട്ടം ഇട്ട് തടഞ്ഞു എന്താടാ ചാദ്യം തന്നെ ഞാൻ ഒന്നും കേൾക്കാത്ത രൂപത്തിൽ ഒന്നും അറിയാത്ത രൂപത്തിൽ നിന്നു ഇവർ നേരെ നിന്ന് പ്രസംഗം ശ്രദ്ധിച്ച് ആളുകളിൽ ശ്രദ്ധിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് അപ്പം തന്നെ അവിടെ കിടന്ന ടാക്സിക്കാരിൽ ഒരാളെ വിളിച്ചു ടാക്സി കൊണ്ടു വട്ടം ഇട്ടിട്ട് കേറാന്ന് തുടങ്ങി ഡോർ തുറന്നു കേരള എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ഒരു ചോരത്തിളപ്പുണ്ടല്ലേ എന്തായാലും മരിക്കാനാണ് അടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ കാറിൻ്റെ അടച്ചു എന്നിട്ട് തിരിഞ്ഞ് നിന്ന് വീണ്ടും മുദ്രാവാക്കുമ്പോൾ വിളിച്ചു ഉടനെ വീണ്ടും കിട്ടി പത്ത് തെറി എന്നിട്ട് പറഞ്ഞ് നീ കയറില്ലല്ലേ എന്ന് പറഞ്ഞ് ഡോറ് തുറന്ന് എൻ്റെ വയറ്റത്ത് ഇങ്ങനെ പിടിച്ചു വയറ്റത്ത് പിടിച്ചിട്ട് തള്ളി കാറിൻ്റെ അകത്തേക്ക് കയറ്റി അപ്പോൾ വയറ്റത്ത് പിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിത്ര വേദന എടുത്തപ്പോൾ ഞാൻ എസ്സിയുടെ കയ്യിലൊന്ന് പിടിച്ചു അപ്പോൾ അവർക്കും അങ്ങേക്കും ദേഷ്യം വന്നു പിന്നെ ബാക്കി നിന്ന് ഒരു ചവിട്ട് ചവിട്ടി കാറിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ട് വേറെ മൂന്നാല് കാർ വേഗം അവിടെ നിന്ന് ടാക്സി വിളിച്ചു എല്ലാവരെയും ടാക്സി കയറ്റി നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി സ്റ്റേഷനിലേക്ക് കൊണ്ട് ചെന്ന് അവിടെ കയറ്റിയിട്ട് എസ് സി ആ സമയത്ത് വന്നിട്ടില്ല അയാൾ നേരെ വീട്ടിലേക്ക് പോയി ഇത് കഴിഞ്ഞ രണ്ട് മണിയായ സമയത്താണ് എസ് സി വരുന്നത് അപ്പോഴേക്ക് ഞങ്ങൾ പേരൊക്കെ എഴുതിയെടുത്ത് റൈറ്റർ വന്ന പേരെഴുതിയെടുത്ത് എല്ലാം ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ് അപ്പോൾ ഞങ്ങൾ വലിയ സന്തോഷത്തില്ല ഓ കുഴപ്പമൊന്നുമില്ലല്ലോ ആരും ഒന്നും ചെയ്യുന്നില്ല എന്നെ പിടിച്ചൊരു തള്ളി തള്ളി ഇതല്ലാത്ത വേറെ ഒന്നും ചെയ്തിട്ടില്ല പിന്നെ പേടിക്കേണ്ട ഉപദ്രവിക്കില്ല എന്നുള്ള ധാരണ എല്ലാവരും ചിരിച്ചൊക്കെ നിൽക്കുകയാണ് ആ സമയത്താണ് രണ്ട് മണിയായപ്പോൾ എസ് സിയും കയറി വരുന്നത് പേര് വന്നേ എന്നെ വിളിച്ചു നിന്നെ ഞാൻ അറിയൂലോടാ എന്ന് പറഞ്ഞു എവിടെ അറിയാം നിന്നെ ഞാൻ താക്കീത വിട്ടതല്ലേ അതെ പിന്നെ നീ എന്തിനാ കൊണ്ടു വന്നത് എവിടെ എനിക്ക് സംഘടനയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു സംഘടന സംഘടനയുടെ നിർദ്ദേശത്തിനനുസരിക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല ഞാനതനുസരിച്ചു കാലടിയിൽ തന്നെ സമരം ചെയ്യണമെന്ന് പറഞ്ഞു ഞാൻ കാലടിയിൽ തന്നെ സമരം ചെയ്യാൻ വന്നു എന്നോട് സ്റ്റേഷനിന്ന് മാറ്റി തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാ പക്ഷേ സംഘടനയുടെ നിർദ്ദേശം ഇവിടെ തന്നെ സമരം ചെയ്യണമെന്നാണ് അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ വന്നു ആ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നെ അടുത്തേക്ക് വിളിച്ചു കഴുത്തിൽ കയറി പിടുത്തം പിടിക്കുന്നുണ്ട് പിന്നെ നോക്കുമ്പോൾ എൻ്റെ തല എസ് ഐയുടെ കാര്യൻ്റെ ഇടയിൽ പുറകിലുണ്ട് ഉടലും മുന്നിലും ഉണ്ട് പിന്നെ ഈ മുട്ടുകൈ കൊണ്ട് ഇടിയാണ്പ്പുറത്ത് അതൊരു ഏഴെട്ട് ഇടി നല്ല ഇടി കിട്ടി അപ്പോൾ ഞാൻ രണ്ട് കൈയും താഴെ കുത്തി സുഖമായിട്ട് നിന്ന് ഇടി മുഴുവൻ കൊള്ളുകയാണ് അത് കഴിഞ്ഞ് എണീറ്റു എണീറ്റ് വേറൊരു പോലീസുകാരനുണ്ട് അയാൾ വന്ന് രണ്ട് കരണടത്തും മാറി മാറി അവരെ എണീ അടിച്ചു തലക്കാർ എല്ലാവരും ഇനി നിരന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നെ മാത്രമേ പിടിച്ചിട്ടുള്ള ആ സമയത്ത് അത് കഴിഞ്ഞ് ചോദിച്ചു നീ എല്ലാട നേതാവെന്ന് ചോദിച്ചു പറഞ്ഞു അതേന്ന് പറഞ്ഞു ഇവരൊക്കെ എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എല്ലാവരോടും പറഞ്ഞു നിങ്ങൾ ആര് വിളിച്ചു എന്ന് ചോദിച്ചാൽ ഭരതൻ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന് മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം മൻമദൻ മൻമോഥൻ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ സമരത്തിന് വന്നത് എന്നുള്ളതേ പറയാവോ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അവരോട് ചോദിച്ച ജോലിക്കാരോടെ വിളിച്ചതെന്ന് ചോദിച്ചു അവർ ഞാനെ വിളിച്ചത് നിന്നിവിടെ ആരോടെ പറഞ്ഞിരുന്നത് എന്നെ വിളിച്ച മൻ മൻമോഹൻ സാറാണ് വിളിച്ചത് മൻമോഹൻ സാറിനെ എങ്ങനെ കണ്ടത് ഞങ്ങൾ ഇങ്ങനെ പല സ്ഥലത്ത് വെച്ച് കാണാറുണ്ട് സമരം നിശ്ചയിച്ച് കഴിഞ്ഞപ്പോൾ ലോക സമയ സമിതിയുടെ ചുമതല ഇപ്പോൾ മൻമോഹൻ സാറിനാണ് മൻമോഹ സാർ നേരിട്ട് വിളിച്ചിട്ടാണ് എന്നോട് സമരത്തിന് പോകാൻ പറഞ്ഞത് അതുകൊണ്ട് ഞാൻ വന്നു പറഞ്ഞു നീ പറയുന്ന നൊണയാണെന്നുള്ളത് എനിക്കറിയടാന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ അവരോട് നിൽക്കുന്ന പൈ പതിക്ക് പന്ത്രണ്ട് പേരോടും ചോദിച്ചു അര വിളിച്ചിട്ടാണ് വന്നതെന്ന് അത് പന്ത്രണ്ട് പേരും പറഞ്ഞ് പരതം വിളിച്ചിട്ടാന്ന് പറഞ്ഞു നീയാണല്ലേ ഈ പന്ത്രണ്ട് പേരെ ചെറ്റിച്ചത് എന്ന് പറഞ്ഞ് വീണ്ടും വന്ന് കുനിച്ചു പിടിച്ചു അപ്പോഴും കിട്ടിയൊരു നാലഞ്ചെണ്ണം അത് കഴിഞ്ഞ് ഇട്ടിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ച് എല്ലാവർക്കും വീതം വീം കൊടുക്കുകയാണ് കൊടുക്കുന്ന എല്ലാവരുടെയും കുനിച്ച് പിടിക്കുന്നു തല ബാക്കിലേക്ക് വയ്ക്കുന്നു പുറത്ത് ഈ മുട്ടയിലേക്കുള്ള ഇടിയാണ് എല്ലാവരും കിട്ടുന്നത് ആ ഒരു ട്രിപ്പ് ഇടി കഴിഞ്ഞ് പോയിട്ടാന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അവിടെ കൊണ്ടു നിർത്തി അപ്പോഴേ വേറൊരു പോലീസ് താരം വന്നിട്ട് ചാടാന്ന് തുടങ്ങി ഇടികൊണ്ട് തന്നെ ക്ഷീണം തീരണമല്ലോ ചാടിക്കാൻ തുടങ്ങി കുറേ നേരം ചാടി ആ മതിരാ മതിര ചാടിയത് മതി വല്ല ലോക്കപ്പിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് നേരെ ലോക്കപ്പിലേക്ക് കയറ്റി അപ്പോൾ ഒരു സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു പുതിയൊരു വീടായിരുന്നു പോലീസ് സ്റ്റേഷൻ അല്ല ഒരു വീട് എടുത്തിട്ട് ഉള്ള സ്റ്റേഷനാണ് ഈ ലോക്കപ്പ് എന്ന് പറയുന്നത് ആ വീടിൻ്റെ അടുക്കളയാണ് ഈ അടുക്കളയിൽ കാണാൻ ചെറിയൊരു കുഡ്സു മുറി പോലത്തെ ഒരു അടുക്കളയാണ് ഈ അടുക്കളയിലേക്ക് ഞങ്ങൾ പതിമൂന്ന് വരെ വിറ്റി കിട്ടു അപ്പോൾ നിൽക്കാനുള്ള സ്ഥലമില്ല പിന്നെ ചിമ്മിനിയുടെ ഉള്ളിലൊക്കെ ആയിട്ടാണ് കയറി നിൽക്കുന്നത് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കഴിച്ചു കിട്ടി പിന്നെ ഒരഞ്ചുമണിയായപ്പോൾ വീണ്ടും ഒരു വരവും കൂടി വന്നു ആ സമയത്തും ഇത് തന്നെ ആവർത്തിച്ചു ചോദ്യത്തോടെ ഉള്ള മെന്മൻ മന്മഹൻ സാറെവിടെ എം പി മനമ മൻമൻ എവിടെയാണ് അയാളെവിടെയാണ് ഒളിവിൽ കഴിയുന്നത് അത് പറയണമെന്നാണ് അപ്പോൾ അത് നമുക്കറിയില്ല ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം ഇതാണ് മൻവസാദ് ഞങ്ങൾ കണ്ടിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എവിടെ എവിടെയുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല അങ്ങനെ ചോദിച്ചാൽ പറയരുതെന്ന് തന്നെയാണ് നിർദ്ദേശം വാസ്തുവിൽ ഞങ്ങൾക്കറിയില്ല അറിയാമെന്നുണ്ടെങ്കിലും പറയേലെന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ മുഷ്കന്മാരാണല്ലേ എന്നായി അടുത്ത ചോദ്യം നിന്നെ വാണി നിന്ന് വിട്ടിട്ടും വീണ്ടും വന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ മുഷ്കും കൂടി എടുക്കുകയാണല്ലേ എന്ന് പറഞ്ഞാൽ അപ്പോഴും മൂന്നാമത്തെ ട്രിപ്പ് ഇതേ തന്നെ ആവർത്തിച്ചു അടി രണ്ട് ചെവി പോത്തി അടിക്കും കുനിച്ച് പിടിക്കും പുറത്താണ് ഇടി മുഴുവനും അത് ആ അഞ്ചു മണിയുടെ അത് കഴിഞ്ഞ് വിട്ടു ആ സമയത്തും മറ്റെല്ലാവർക്കും കിട്ടിയ ഒരു നിരപ്പ് പിന്നെ വിളിക്കുന്ന സമയത്തൊക്കെ അവർക്ക് ഒഴിവാണ് എന്നെ മാത്രം വിളിക്കും മന്മദനെവിടെ മന്മദനെവിടെയെന്നുള്ള ചോദ്യമാണ് ആ സമയത്തൊക്കെ കിട്ടും അങ്ങനെ അന്ന് ഒരു മൂന്ന് ട്രിപ്പ് ഒരു എട്ട് മണി രാത്രി ആയപ്പോഴേക്കും കിട്ടി പിന്നെ രാത്രി രണ്ട് മണിയായപ്പോൾ എസ് ഐ വന്നു രണ്ടു മണിയായപ്പോൾ വന്നു എന്നെ മാത്രം വിളിച്ചു ഇവിടെ എവിടെയെന്ന് പറഞ്ഞു അപ്പോഴും ചോദ്യം തന്നെ മന്മദന എവിടെ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു എൻ്റെ വീട്ടിൽ ഞാൻ വിളിപ്പിച്ച് വെച്ചിട്ടുണ്ട് സാറവിടെ ഒന്ന് നോക്കിയതല്ലേ കാണാതിരുന്ന് അനുപിറ്റല്ലോ എന്ന് പറഞ്ഞു അപ്പോഴും നിനക്ക് മുഷ്കാണെന്നുള്ള രൂപത്തിൽ വീണ്ടും കിട്ടി ആ സമയത്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ തലമുടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുനിച്ചു അപ്പോൾ എൻ്റെ കാരണ പുറത്ത് ഇടിക്കുമെന്നാണ് പക്ഷേ അവർ നെഞ്ചി ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ മുട്ടുകാരനോട് പറ്റത്തില്ലാട്ടാണെന്ന് അതിൽ കുറച്ച് കിടുങ്ങിപ്പോയി കുറേ നേരത്തേക്ക് എന്താ ചെയ്യേണ്ടത് ലോകം വിടിയാ എന്ന് പോലും അറിയില്ലാത്ത ഒരു സ്ഥിതിയിലെത്തി പക്ഷേ ഞാൻ നിന്ന് ഒന്ന് ശരീരത്തിന് ഇളക്കി കുടഞ്ഞ് വീണ്ടും നിന്നു ചിരിച്ചുകൊണ്ട് സീടൻ പോകത്തേക്ക് നോക്കി എന്നെ കയറ്റില്ല അല്ലേ എന്ന് പറഞ്ഞു ഇനി നിന്നെ ഇപ്പം തല്ലുന്നില്ല പൂക്കോടാന്ന് പറഞ്ഞ് റൂമിൽ ഈ ഗുഡ്സിൻ്റെ ഉള്ളിൽ തന്നെ ഇനി കൂടെ നട്ടു പിന്നെ കുഴപ്പമില്ല നേരം വെളുത്തുന്നവരെ ചെല്ലില്ല നേരം വെളുത്തൊരു ഏഴ് മണിയായി കഴിഞ്ഞപ്പോൾ കക്കൂസിലൊക്കെ പോയോടാ ഞാൻ പോകാൻ പറ്റിയില്ല ഇത് പുറത്തേക്ക് വരണ്ടേ പിന്നെ എന്നിട്ട് വേണ്ടി പോകാൻ എന്നുവെച്ചാൽ ആ അത് അങ്ങനെ വരാൻ പാടില്ല നിങ്ങൾക്കുള്ളത് ഇനിയുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേറൊരു പോലീസുകാരെ വന്നിട്ട് എസ് ഐയോടെ നോക്കി നിൽക്കുന്നു വേറെ പോലീസുകാരെയും വന്ന് വീണ് പിടിച്ചു അവനപ്പം രണ്ട് പ്രാവശ്യം അവൻ്റെ ഇടയിൽ കഴിഞ്ഞ് പോയതാണ് മൂന്ന് പ്രാവശ്യം എസ് ഐടേയും കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം അവരുടെയും കഴിഞ്ഞു നാല് നാലാമത്തെ ട്രിപ്പാണ് നേരം വിളത്തിട്ട് വരുന്നത് ആ ട്രിപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ പോലീസുകാരാണ് പിന്നത്തെ എസ് സി നോക്കി നിൽക്കുന്നുള്ളൂ കൊടുക്കട അവൻ ഇട്ടെന്ന് പറഞ്ഞ് കൊണ്ട് തലങ്ങും വിലങ്ങും തല്ലുകയാണ് അവസാനം പോലീസുകാരൻ തല്ലി മടുത്തു മടുത്തു കഴിഞ്ഞിട്ട് ഒരു ചോദ്യമാണ് നീ എന്താ വീഴാത്തത് എന്നാണ് പോലീസുകാരുടെ ചോദ്യം ഞാൻ പറഞ്ഞു സാറേ വീഴ്ക്കാൻ വീഴാനാണെങ്കിൽ തല്ലണ്ട ഞാൻ എന്ന് പറഞ്ഞു നീ വീഴുവെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തല്ലി ഞാൻ പറയും വീടില്ല എന്ന് പറഞ്ഞു പിന്നെ ഇടയ്ക്ക് ഒരു ബോധക്കേടൊക്കെ വരുമ്പോൾ തലയൊക്കെ ഒന്ന് ചിറ്റിച്ച് വീണ്ടും വാശിയാണല്ലോ ചെയ്യണമല്ലോ എണ്ണ നിൽക്കും പിന്നെ അന്നത്തെ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് തകയുന്നില്ല നല്ല ചോരത്തിളപ്പുള്ള സമയം വാശി പരമാവധി ഉള്ള ആ ഒരു പിരീഡ് ഇതിനൊക്കെ തയ്യാറെടുത്തിട്ടാണ് മരണം ഉറപ്പിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത് അപ്പോൾ അന്നത്തെ തലേ ദിവസത്തെ ബൈട്ടെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ജീവനോടെ തിരിച്ചു വന്നാൽ ഭാഗ്യം മരണം ഉറപ്പിക്കുക തിരിച്ച് വരുമെന്നുള്ള പ്രതീക്ഷ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അതിൽ രസമുണ്ട് ഈ അന്ന് സമരത്തിന് പോകുന്ന ഓരോരുത്തരും പത്ത് രൂപ ക്യാംഫീ കൊടുക്കണം ജയിലിലേക്ക് പോകാനായിട്ട് ഒരു ബാച്ച് പത്ത് രൂപ സംഘത്തിലേക്ക് ഈ ലോക സംഘടി സംവിധാന ഫണ്ടിലേക്ക് കൊടുക്കണം ഞങ്ങൾ പതിമൂന്ന് പേര് കൂടി പത്ത് രൂപ സംഘടിപ്പിച്ച് ആ പത്ത് രൂപ ഏടിമറ്റത്തിൻ്റെ കയ്യിൽ ദ്വാരായ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് സമരത്തിന് പോകുന്നത് അപ്പം അങ്ങനെ ലോകത്തിൽ ആദ്യമായിട്ട് പണം കൊടുത്ത് തല്ലുമേടിച്ച് സമരക്കാരാണ് സംഘത്തിൻ്റെ ആളുകൾ അതൊരു വിചിത്രമായ സമരം തന്നെയാണ് അത് മരണം മുന്നിൽ കണ്ടുകൊണ്ട് പൈസയും കൊടുത്ത് തല്ലുകൊള്ളാൻ പോകുന്നത് പക്ഷെ അന്നത്തെ സംഘത്തിന്റെ പ്രവർത്തന രീതി അതായത് ആർക്കും വിഷമവും ഇല്ല തീർച്ചയായിട്ടും ഇപ്പൊ അങ്ങ് പറയുമ്പോൾ തന്നെ കൃത്യമായി സംഘടന കാര്യങ്ങൾ അതിൽ ഒരു തന്നെയാണ് മുന്നോട്ട് പോകുന്നത് കാരണം അന്ന് ആർ എസ് എസിന്റെ പ്രവർത്തനം പറയുമ്പോ ജനങ്ങൾ മുഴുവൻ വീക്ഷിക്കുന്ന ഒരു സമയമാണ് അന്ന് പുറത്തേക്ക് അല്ലാണ്ട് ഒരു സ്ഥലത്ത് ഒരു ശാഖ ആ ശാഖ നടക്കുന്ന ആ പരിസരത്ത് മാത്രമേ അറിയുന്നു മറ്റുള്ള സ്ഥലത്ത് അറിയുന്നില്ല പക്ഷെ അറിയുന്നവരും മുഴുവൻ സംഘത്തെ ഒരു പ്രത്യേക രൂപത്തിലാണ് കാണുന്നത് പിന്നെ ആ സമയത്ത് അവിടെ ഇവിടെയൊക്കെ കുറച്ച് തലശ്ശേരി കലാപം മുതൽ കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്ന അടിപൊളിയൊക്കെ ഒരു സാഹചര്യവും ഒക്കെ ആകുമ്പോൾ ആർ എസ് എന്ന് പറയുക കേൾക്കുമ്പോൾ ഉള്ളിലൊരു പേടി പുറത്തൊരു ബഹുമാനമാണ് ആ അന്നത്തെ സാഹചര്യം അതാണ് പ്രവർത്തകർക്കും വീട് വിട്ട് പോയി കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിയൊക്കെ ആവാതെ ആരും വീട്ടിൽ തിരിച്ചെത്തുന്നില്ല ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ നാലുമണിക്ക് വന്ന വീട്ടിൽ നിന്ന് ചായ അല്ലെങ്കിൽ ഓടുകയാണ് കുടിച്ചു എല്ലാവർക്കും ആ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇന്നതങ്ങനെ കാണുന്നില്ല പക്ഷെ അന്നത്തെ രീതി അതായിരുന്നു ഇപ്പൊ അങ്ങനെ തന്നെ പറഞ്ഞു ആ സമയം എന്ന് പറയുന്നത് സംഘത്തിന്റെ ഒരു പ്രതാപകാലത്ത് നിൽക്കുമ്പോഴാണ് ഒരു രാത്രി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നത് അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആർ എസ് എസ് അത് തീർത്തും രണ്ട് വലിയ എന്താ ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളായിരുന്നു ഇവിടെ മറ്റൊരു എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഇപ്പം അന്ന് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കാര്യം അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയും തെരഞ്ഞെടുപ്പ് പ്രശ്നം അയോഗ്യമാക്കുക ഒക്കെ ചെയ്തെങ്കിലും ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ആയിരുന്നില്ല വിഷയം ഇന്ദിരാഗാന്ധിക്കുള്ള വിഷയം ആർ എസ് എസ് ആണ് പക്ഷെ അവരൊരു ദീർഘവീക്ഷണമുണ്ട് സ്ത്രീയാണ് അവർക്കറിയാം ഇത് ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ചുള്ള ഇന്ദിരാഗാന്ധി സ്വയം വിലയിരുത്തുന്നുണ്ടാവും ഞാൻ ഗാന്ധി കുടുംബത്തിൽപ്പെട്ടതാണെന്ന് പെട്ടതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് പല ഇന്നും ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ മകളാണെന്ന് വിശ്വസിക്കുന്ന ഒരു ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് അപ്പോൾ ആ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ഇന്ദിരാഗാന്ധി കഴിഞ്ഞിരുന്നു ഈ ആർ എസ് എസ് ഈ രീതിയിൽ വളർന്നു മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ എൻ്റെ കുലം തന്നെ ഇല്ലാതെയാവുമോ എന്നൊരു ഭയം അവർക്കുണ്ടായി കാണണം ആ ഭയത്തിൽ നിന്നാണ് ഇന്ദിരാഗാന്ധി ആർ എസ് അടിയന്തരവാസ പ്രഖ്യാപിച്ചതും ആർ എസ് എസിനെ നിരോധിച്ചതും പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ ആ ശ്രമം വിഫലമായി എന്ന് പറയേണ്ടി വരില്ല കാരണം ഇന്ദിരാഗാന്ധി അല്ല നിന്നത് സംഘത്തിൻ്റെ പ്രവർത്തനം മറ്റൊരു വഴിക്ക് വേഗം തിരിച്ചു വിട്ട് കളഞ്ഞു ഇത് അവർ പ്രതീക്ഷിച്ചിട്ടില്ല ആർ എസ് എസ് ഇങ്ങനെ സമരത്തിന് വരുമെന്നോ ആർ എസ് എസിൻ്റെ പ്രവർത്തകർ മരണത്തെ വെല്ലുവിളിക്കുന്നവരാണെന്നോ ആ അടിത്തരവാസ കഴിഞ്ഞുള്ള പുസ്തകത്തിൻ്റെ പേര് തന്നെ അതാണ് മരണത്തെ വെല്ലുവിളിച്ചവർ എന്നുള്ളതാണ് അപ്പോൾ ആ വെല്ലുവിളിക്ക് നേരിടാൻ തയ്യാറായിട്ട് സംഘത്തിൻ്റെ ആളുകൾ മുന്നോട്ട് പോയപ്പോൾ ഇന്ദിരാഗാന്ധി ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല പക്ഷേ ലോകം മുഴുവൻ ഇന്ത്യ മുഴുവനും എല്ലാ സ്ഥലത്തും സമരം എല്ലാ ജയിലുകളും നിറഞ്ഞു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളന്ന് ഈ പതിനെട്ടാം തീയതി സമരം കഴിഞ്ഞ് അന്ന് രാവിലെ മണിക്ക് ഉള്ളത് കഴിഞ്ഞ് വീണ്ടും ഒൻപത് മണിക്ക് വീണ്ടും പിടിക്കുകയാണ് ഒൻപത് മണിക്ക് പിടിച്ച സമയത്ത് നീ വീഴുവന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു അറ്റ കൈ പ്രയോഗം നടത്തി അതിൽ എസ് ഐയും രണ്ട് പോലീസുകാരാണ് കൂടുതലും ഇടിക്കുക തന്നെ അതിന് ചെയ്തതെന്ന് വെച്ചാൽ നീ ആണിയാടി ഈ പ്രയോഗം കണ്ടിട്ടുണ്ടോടാന്ന് ദിവസത്തിനോട് ഇല്ലയെന്നു പറഞ്ഞു അത് കാണിച്ചു തരാം എന്ന് ചേർത്ത് നിർത്തിയിട്ട് രണ്ട് കൈ ഇങ്ങനെ പൊക്കി ചുമരേ ചേർത്ത് പിടിച്ചു രണ്ട് പോലീസുകാരെ അപ്പുറത്ത് നാല് പോലീസുകാരുണ്ട് ഒരു പോലീസുകാർ ഇവിടെ നിന്ന് ഒരു പോലീസുകാരുടെ അപ്പുറത്ത് വെക്കുന്നു എസ് ഐ അപ്പുറത്ത് നിൽക്കുന്നു മറ്റൊരു പോലീസുകാരെ നേരെ മുന്നിൽ നിൽക്കുന്നു രണ്ടുപേരിങ്ങനെ ചുമരിൻ്റെ കൈ രണ്ട് കൈ ചേർത്ത് പിടിച്ചേക്കാണ് കയ്യിൽ ആടാതിരിക്കാൻ എസ് ഐ അവിടെ നിന്നും ഇങ്ങനെ കാണിച്ചു പോലീസുകാരനോട് അയാൾ വന്നിട്ട് ഈ ചെങ്കിൻ്റെ കുഴിയിൽ ഈ വിരല് ഇങ്ങനെ അമർത്തി എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കൈ കൊണ്ടിരിക്കുകയാണ് ഈ കുഴിയിലേക്ക് വിരലിങ്ങനെ ഇടിച്ചടിച്ച് അടക്കുകയാണ് ആ ഇടിച്ചിടിച്ച് ഇറക്കുന്ന സമയത്ത് അറിയാതെ ഞാൻ ഇങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് പോകുന്നുണ്ട് അപ്പോൾ എവിടെയൊക്കെയോ കാലിൻ്റെ അടിമുതങ്ങനെ തിരുത്ത് കയറുന്നുണ്ട് ബോധം മറിഞ്ഞു പോകുന്നുണ്ട് പക്ഷെ അപ്പോഴും വാശിയുള്ളിലുള്ളത് കൊണ്ട് കട്ടിച്ച് പിടിച്ച് പല്ല് കടിച്ചു പിടിച്ചാണ് നിൽക്കുന്നത് എന്നിട്ട് കുഞ്ഞിങ്ങനെ ഒരിഞ്ഞ് കുരിഞ്ഞു ഒരിഞ്ഞ് പോകുന്ന പെട്ടെന്ന് കൈ ഇങ്ങനെ വലിച്ചു ആ കൈ വലിച്ച സമയത്ത് വിധരിച്ച് ഞാൻ വീഴുന്നതാണ് ഞാൻ ഇവിടെ നിന്ന് പോലീസുകാരുടെ തൊഴിലേക്കാണ് കൈ വെച്ചു വീണില്ല പിന്നെ അതെ ബസ്സി പറഞ്ഞു ഇനി അവനെ തല്ലണ്ട എന്ന് പറഞ്ഞു അങ്ങനെ അതിൽ അടി നിർത്തി പിന്നൊരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴേക്കും എല്ലാവരെയും വിളിച്ച് കൂട്ടി കോടതി പാൻ തയ്യാറായിപ്പോന്ന് പറഞ്ഞു നേരെ കോടതിയിലേക്ക് കൊണ്ടുപോകുകയാണ് പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ആലുവ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസയ്ക്ക് റിമാൻഡ് ചെയ്തു അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ശ്രീമൂലതകരത്ത് മറ്റൊരു സമരം നടക്കുന്നുണ്ട് ചൊവ്വേര രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ കൃഷിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത് ആ പോകുന്ന കൂട്ടത്തിൽ അന്നൊരു അറുപത്തിരണ്ട് വയസ്സുള്ളൊരു കാർന്നൂരുണ്ട് ഒരു നാരായണേട്ടൻ അപ്പോൾ ജീപ്പ് നിർത്തി അവിടെ ഒന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ച് വണ്ടി വരുത്തി വന്നവർ ഞങ്ങളവിടെ ജീപ്പിൽ നിൽക്കുകയാണ് അപ്പോൾ എസ് ഐ പറഞ്ഞു ഒരു കാർന്നൂരുണ്ട് അയാളെയും കയറ്റി കോ നമുക്ക് റോസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു അന്ന് അറുപത്തിരണ്ട് വയസ്സ് നാരായണേട്ടൻ ഉണ്ട് ഈ നാരായണേനും കിട്ടി വെച്ച ദിവസം നല്ല രീതിയിലുള്ള അടി ഇതേ പോലീസുകാർ എസ് ഐ അടിക്കായിരുന്നു പ്രായം പോലും പരിഗണിക്കാതെ പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നാരായണനൊക്കെ തല്ലി കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എനിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വിഷമമായി പോയി കാര്യം ഞാൻ തല്ല് പ്രതീക്ഷിച്ചാണ് പക്ഷെ നാരായണനായിട്ട് ഇത്രയും പ്രായമുള്ള സ്ഥിതിക്ക് ആ തല്ല് പ്രതീക്ഷിച്ചിട്ടില്ല അതിലും അത് കഴിഞ്ഞു ജയിലിലേക്ക് കൊണ്ടു ജയിലിൽ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് രണ്ട് സെറ്റ് അവിടെ ഉണ്ട് പെരുമ്പാൻ ഉണ്ണിപ്പിള്ളച്ചേട്ടൻ സംഖ്യാലിപ്പിള്ളേട്ടൻ അവിടെ ജയിലുണ്ട് പിന്നെ അതിന് മുമ്പ് ചെന്ന രണ്ട് ബാച്ച് അവിടെ ഉണ്ട് പിന്നെ ഞങ്ങൾ ചെല്ലുന്നു എല്ലാവരും അകത്ത് കയറ്റുന്നു പിന്നെ ജയിലിൽ ചെന്നിട്ട് പിന്നെ ഉപദ്രവം ഉണ്ടായിരുന്നില്ല എന്തോ അവിടെ നിന്ന് കുറച്ച് മാന്യമായിട്ടുള്ള പെരുമാറ്റമാണ് കിട്ടിയത് കാരണം അതിന് മുമ്പ് ഉണ്ണിപ്പിള്ളച്ചേട്ടനൊക്കെ അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണോ എന്നറിയില്ല എല്ലാവരും എൻ്റെ മാന്യമായിട്ട് പെരുമാറി പേരൊക്കെ എഴുതിയെടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി അത് വിഷം മാറ്റി റൂമിലേക്ക് വിട്ടു പക്ഷെ പിറ്റേ ദിവസം മുതൽ ഞങ്ങൾ റൂമിൽ ചാഖ എടുക്കാൻ തുടങ്ങി ജയിലിൽ രാവിലെയും വൈകിട്ടും വ്യായാമ യോഗവും കാര്യങ്ങളൊക്കെ ചെയ്യും വൈകുന്നേരം ആകുമ്പോൾ ഭജന ചൊല്ലും ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവരുന്ന സമയത്ത് ക്യാമ്പിലെ പോലെ മന്ത്രം ചൊല്ലിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് അങ്ങനെ സംഘത്തിൻ്റെ എല്ലാ ആ സമയത്ത് സൂപ്രണ്ട് പറഞ്ഞു നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ ഇതൊക്കെ ഞങ്ങൾ ഇതാണ് ഞങ്ങൾ പുറത്ത് ചെയ്യുന്നത് ഞങ്ങൾ പുറത്തുനിന്ന് ചെയ്തതിനാണ് ഞങ്ങളെ പിടിച്ചകത്തിട്ടിരിക്കുന്നത് അകത്ത് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഇത് തന്നെയാണ് നിങ്ങൾക്ക് പറ്റിയ കൊല്ലാൻ കഴിയും നിങ്ങൾ കൊന്നോളൂ ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ് പക്ഷെ ഇത് ഞങ്ങൾ നിർത്തില്ല എന്ന് പറഞ്ഞു എന്തായാലും ഒരുപാട് സ്നേഹം കണ്ടതിൽ സംസാരിച്ചു